മാർക്കോ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയതിൽ സന്തോഷം പങ്കിട്ട നടൻ ഉണ്ണി മുകുന്ദൻ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഫാമിലി ചിത്രങ്ങൾ മാത്രമാണ് ചെയ്തിരുന്നതെന്നും അതിൽ നിന്നും ഒരു മാറ്റമെന്ന നിലയിലാണ് മാർക്കോ ചെയ്തതെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ് മാർക്കോ. കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായി ആക്ഷൻ സിനിമകൾ വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു. ഫാമിലി ചിത്രങ്ങളാണ് ചെയ്തത്. മാളികപ്പുറത്തിന്റെ സമയത്താണ് ഹനീഫ് അദേനി മാർക്കോയെ പറ്റി പറയുന്നത്. പിന്നീട് അത് മുന്നോട്ട് പോയി. നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ചതുപോലെ ചെയ്യാനായി. ഹിറ്റടിക്കുമെന്ന് ഉറപ്പായിരുന്നു. മലയാളത്തിൽ ഇതുവരെ ആരും ചെയ്യാത്ത ആക്ഷൻസ് ചെയ്യാൻ ഞാൻ റെഡിയായിരുന്നു. മിനിമം ഗ്യാരണ്ടിയുള്ള കഥയും ലഭിച്ചതിനാൽ ഹിറ്റടിക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്. ഇത്ര വലിയ വിജയമാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മലയാളത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഹിന്ദിയിൽ നിന്നാണ് ലഭിക്കുന്നത്. Gold one O three point three F എമ്മിനോട് സംസാരിക്കവേ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. മാർക്കോയ്ക്ക് രണ്ടാം ഭാഗവും ചിലപ്പോൾ മൂന്നാം ഭാഗവും ഉണ്ടായേക്കാം. നാലാം ഭാഗം ഉണ്ടാകുമോ എന്നത് ആരോഗ്യം പോലെയിരിക്കും, ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഡിസംബർ ഇരുപതിന് റിലീസ് ചെയ്ത മാർക്കോ മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും വലിയ വിജയമാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു നൂറുകോടി ക്ലബിൽ സിനിമ ഇടം പിടിച്ചത്.